ലൈംഗിക ബന്ധത്തിന് ശേഷം സ്ത്രീകളിലെ മൂത്രനാളത്തിലുണ്ടാകുന്ന യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ doctor Shahana, Basil homeopathy hospital, Pandikkad, Malappuram ജില്ല. ലൈംഗിക ബന്ധത്തിനിടെ ബാക്ടീരിയ മൂത്രനാളത്തിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ടാകുന്നത്. സ്ത്രീകളിൽ മൂത്രനാളം എന്ന് പറയുന്നത് വളരെ കമ്പാരിറ്റീവ്ലി വളരെ ചെറുതായതുകൊണ്ട് തന്നെ ഇൻഫെക്ഷൻ പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എല്ലാ മൂത്രാശയ അണുബാധകളും ലൈംഗിക ബന്ധം മാത്രം കൊണ്ട് വരുന്നതല്ല. എന്നാൽ ലൈംഗിക ബന്ധത്തിലൂടെ ഉണ്ടാകുന്ന ചില രോഗങ്ങൾ മൂലമാണ് UTI ഉണ്ടാകുന്നത്. ഇത് എല്ലാ സ്ത്രീകളിലും വളരെ കോമൺ ആയിട്ടുള്ള ഒന്നാണ്. എന്നാൽ മരുന്ന് കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പരിഹാരം കണ്ടെത്താനും സാധിക്കും. എന്നാൽ ശരിയായ സമയത്ത് നമ്മളതിന് ചികിത്സിച്ചില്ല എന്നുണ്ടെങ്കിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിതെളിക്കാറുണ്ട്. സാധാരണയായിട്ട് മൂത്രം ഒഴിക്കുമ്പോഴുണ്ടാകുന്ന കുത്തലോ അല്ലാന്നുണ്ടെങ്കിൽ കടച്ചിലോ പുകച്ചിലോ ഒക്കെയാണ് സിംറ്റമായിട്ട് ആദ്യം കാണാറുള്ളത്. അല്ലെങ്കിൽ അടിവയറ്റിലൊരു വേദന ഉണ്ടായിരിക്കാം. ചില ആളുകളിൽ മൂത്രം ഒഴിച്ചതിന് ശേഷം വേദന കാണാറുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കളർ ചേഞ്ച്, മങ്ങിയ നിറം പോലെ എന്തെങ്കിലും കാണുകയാണെങ്കിലും ഇതെല്ലാം UTI ന്റെ സിംറ്റംസ് ആണ്. ചില ആളുകളിൽ മൂത്രം ഒഴിക്കുമ്പോഴുണ്ടാകുന്ന വേദനയോടൊപ്പം തന്നെ മൂത്രം ഇറ്റിറ്റ് പോവുക, അതല്ലാന്നുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ അളവിൽ മൂത്രം പുറത്തേക്ക് വരിക, ഇടയ്ക്കിടെ മൂത്രം ഒഴിക്കണം എന്നുള്ള തോന്നൽ, ഇതെല്ലാം UTI യുടെ ഭാഗമാണ്. മൂത്രത്തിൽ അമിതമായ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ പനി പോലെയുള്ള സിംറ്റംസും കൂടെ വരാം. അപ്പോൾ ആദ്യം ചിലപ്പോൾ പനിയായിട്ടായിരിക്കും നിങ്ങൾക്ക് പുറത്തേക്ക് സിംറ്റം കാണുന്നുണ്ടാവുക. അപ്പോൾ മൂത്രം പരിശോധിക്കുമ്പോഴായിരിക്കും അതിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ്റെ പ്രസൻസ് കാണാനായിട്ട് പറ്റുക. ഇത്തരം ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യങ്ങളില്ല. നമ്മൾ ഏറ്റവും ആദ്യം വീട്ടിൽ നിന്ന് നമുക്ക് ചെയ്യാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. ധാരാളം വെള്ളം കുടിക്കുക. അതേപോലെ തന്നെ അടിവയറ്റിൽ വേദന ഉണ്ടാകുമ്പോൾ ആ ഇൻഫെക്ഷൻ പുറത്തേക്ക് പോകാനായിട്ട് ധാരാളം വെള്ളം കുടിക്കുന്നത് വഴി മൂത്രം പുറത്തേക്ക് പോകും. അങ്ങനെ ഇൻഫെക്ഷനും പുറത്തേക്ക് പോകാനായിട്ട് സാധിക്കും. നമ്മൾ കൂടുതലും ലൈംഗിക ബന്ധത്തിന് ശേഷം വരുന്ന Cystitis അല്ലാന്നുണ്ടെങ്കിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനെ കുറിച്ചാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബന്ധപ്പെടുന്നതിന് മുൻപും ശേഷവും നമ്മൾ മൂത്രം പെട്ടെന്ന് തന്നെ ഒഴിച്ചു കളയാനായിട്ട് ശ്രമിക്കുക. മൂത്രം പിടിച്ചു വെക്കുന്നതിലൂടെ അതിൻ്റെ ഇൻഫെക്ഷൻ്റെ സ്പ്രെഡ് കൂട്ടാനേ സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെ ബന്ധപ്പെടുന്നതിന് മുമ്പും ശേഷവും പെട്ടെന്ന് തന്നെ യൂറിനേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇടയ്ക്കിടെ അണുബാധകൾ ഉണ്ടാകുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ സേഫ് സെക്സിലൂടെ അല്ലാന്നുണ്ടെങ്കിൽ കോണ്ടം ഉപയോഗിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി സ്ത്രീകൾ പ്രത്യേകിച്ച് ജെനിറ്റൽ ഏരിയ വാഷ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്നുണ്ടെങ്കിൽ അത് മുന്നിൽ നിന്നും പിറകിലേക്ക് കഴുകാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ആദ്യം വരുന്നത് മൂത്രനാളം, പിന്നീട് യോനി, പിന്നെ വരുന്നതാണ് മലദ്വാരം. അപ്പോൾ മൂത്രദ്വാരത്തിൽ നിന്നും മലദ്വാരത്തിൽ നിന്നുള്ള ഇൻഫെക്ഷൻ യോനിയിലേക്ക് പെട്ടെന്ന് കയറാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാകുമ്പോൾ അത് വജൈനൽ ഇൻഫെക്ഷൻസിന് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ നമ്മൾ വിഗറസ്ലി വാഷ് ചെയ്യുന്ന സമയത്ത് ചുറ്റുമുള്ള, അതായത് മൂത്രനാളത്തിൻ്റെയും അല്ലാന്നുണ്ടെങ്കിൽ മലദ്വാരത്തിൻ്റെയും ഇടയിലുള്ള ആ ഭാഗത്തൊക്കെ ഉണ്ടാകുന്ന അണുക്കൾ പെട്ടെന്ന് തന്നെ മുകളിലേക്കും അല്ലാന്നുണ്ടെങ്കിൽ താഴേക്കും ഒക്കെ സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലായതുകൊണ്ട് തന്നെ മുന്നിൽ നിന്നും പിറകിലേക്ക് കഴുകാനായിട്ട് ശ്രമിക്കുക. ജെനിറ്റൽ ഏരിയ വാഷ് ചെയ്യുമ്പോൾ ഹാർഡായിട്ടുള്ള സോപ്പുകൾ ഒഴിവാക്കുക. ജെനിറ്റൽ വാഷസ് ഇപ്പോൾ ഫാർമസിയിലെല്ലാം അവൈലബിൾ ആണ്. രണ്ടുപേർക്കും, അതായത് ജെൻസിനും ഫീമെയിൽസിനും സെപ്പറേറ്റ്ലി അവൈലബിൾ ആയതുകൊണ്ട് തന്നെ ജെനിറ്റൽ വാഷസ് യൂസ് ചെയ്ത് കഴുകുന്നത് വളരെ നല്ലതാണ്. ചില ആളുകൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, എപ്പോഴും സോപ്പ് ഉപയോഗിച്ച് തന്നെ, അല്ലാന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് സോപ്പ് ഉപയോഗിച്ചത് കൊണ്ട് തന്നെ നമുക്കത് ജെനിറ്റൽ ഏരിയ വാഷ് ചെയ്യാം, അത് വളരെ നല്ലതായിരിക്കുന്നത്. അതൊരു തെറ്റിദ്ധാരണ മാത്രമാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് സോപ്പ് ഉപയോഗിച്ച് ജെനിറ്റൽ ഏരിയ വാഷ് ചെയ്യുന്നത് കഴിവതും ഒഴിവാക്കുക. പിന്നെ കെമിക്കലായിട്ടുള്ളത് ഒഴിവാക്കുക. ഒപ്പം തന്നെ മണമില്ലാത്തത് അത്തരം പ്രോഡക്ട്സ് മാത്രം ഉപയോഗിച്ചാൽ മതി. കൂടുതലും ലേഡീസിനും ജെൻസിനും അവൈലബിൾ ആയിട്ടുള്ള ജെനിറ്റൽ ലിക്വിഡ്സ് തന്നെ അല്ലെങ്കിൽ ജെനിറ്റൽ വാഷസ് തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി തൈര്, വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് ഓറഞ്ച്, സ്ട്രോബെറി, കിവി, കുരുമുളക് എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വഴി ഇടയ്ക്കിടെ ഉണ്ടാകുന്ന അണുബാധകളെല്ലാം നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. ശരിയായ രോഗനിർണയത്തിനും ചികിത്സയ്ക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Doctor Shahana, Basil homeopathy hospital, Pandikkad, Malappuram ജില്ല.